വേനലിൽ കൃഷിനാശം സംഭവിച്ച idukki പദ്ധതിയുടെ മൂന്ന് ചെയിനിലെ കർഷകർക്ക് നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ സ്വീകരിക്കുവാൻ നടപടിയായി. ഒരു ലക്ഷം യുവ കർഷകരുടെ പ്രതിനിധി അയ്യപ്പൻകോവിൽ ചെമ്പൻകുളം സി ജി ബാബു മുഖ്യമന്ത്രി, കൃഷിമന്ത്രി എന്നിവർക്ക് നൽകിയ നിവേദനത്തെ തുടർന്നാണ് നടപടി. എന്നാൽ നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ തീരുമാനം ഉത്തരവിലില്ല.
ഈ വർഷത്തെ കടുത്ത വേനലിൽ കർഷകരുടെ എൺപത് ശതമാനം കൃഷിയും ഉണങ്ങി നശിച്ചു. ഇതോടെ കർഷകർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായി. പുനർകൃഷി, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, കുടുംബങ്ങളുടെ ചികിത്സ, ബാങ്ക് വായ്പയുടെ തിരിച്ചടവ് തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് കർഷകർ നേരിടുന്നത്. മൂന്ന് ചെയിനിൽ പട്ടയമില്ലെന്ന കാരണം പറഞ്ഞ് നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ കൃഷി വകുപ്പ് നിരസിച്ചു. തുടർന്നാണ് അയ്യപ്പൻകോവിൽ ചെമ്പൻകുളം ബാബു നിവേദനം നൽകിയതും പരിഹാരമുണ്ടായത്.
കടുത്ത വരൾച്ചയിലും കാരണം കൃഷിക്കാരുടെ ഏതാണ്ട് തൊണ്ണൂറ് എൺപത് ശതമാനത്തോളം കൃഷി നശിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് നഷ്ടപരിഹാരം കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ മൂന്നിൽപ്പെട്ട അയ്യപ്പൻകോവിൽ മേഖലയിലെ പട്ടയമില്ലാത്ത കൃഷിക്കാർ ചെല്ലുമ്പോൾ പട്ടയം വേണമെന്നുള്ള നിബന്ധന ഒക്കെ കൃഷി ഓഫീസിൽ നിന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് സർക്കാർ തലത്തിൽ അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. ഇതനുസരിച്ച് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കൃഷിമന്ത്രി മുതലായവർക്ക് നിവേദനം കൊടുക്കുകയും ഇതിന് അടിയന്തര പരിഹാരം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് വിവിധ സർക്കാർ വിവിധ ഓഫീസുകളിലേക്ക് ഇതിൻ്റെ കാര്യങ്ങളിൽ നീക്കുപോക്കിന് വേണ്ടിയിട്ട് ഫോർവേഡ് ചെയ്തിട്ടായിട്ട് എനിക്ക് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അത് പ്രിൻസിപ്പൽ കൃഷി.
മൂന്ന് ചെയിനിൽ താമസക്കാരനാണെന്ന പഞ്ചായത്ത് അംഗത്തിന്റെ സാക്ഷ്യപത്രത്തോടുകൂടി അപേക്ഷ സ്വീകരിക്കാനാണ് കൃഷി വകുപ്പിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ തുടർന്ന് എന്ത് നടപടി സ്വീകരിക്കണമെന്ന് ഉത്തരവിൽ നിർദ്ദേശമില്ല. മൂന്ന് ചെയിനിൽ ആദ്യമായാണ് അപേക്ഷ സ്വീകരിക്കാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. മൂന്ന് ചെയിനിൽ പട്ടയം നൽകുക എന്ന ആവശ്യത്തിനൊപ്പം നിലവിലുള്ള ബാങ്ക് വായ്പകൾക്ക് പലിശയിളവ് നൽകുക, പുനർകൃഷിക്ക് പലിശരഹിത വായ്പ അനുവദിക്കുക, കർഷകർ നട്ടുപിടിപ്പിച്ച തേക്ക്, ഈട്ടി ഉൾപ്പെടെയുള്ള വൃക്ഷങ്ങൾ മുറിക്കാൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും കർഷക പ്രതിനിധി നൽകിയ നിവേദനത്തിൽ ഉണ്ട്. Idukki vision news, Ayyappan.